ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ആത്മഗദ്ഗതം. L D C exam കഴിഞ്ഞവർക്കും L P U P exam കഴിഞ്ഞവരും ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് നിൽക്കുന്നവരും അതുപോലെ പി എസ് സിയിലേക്ക് പുതിയതായിട്ട് കടന്നു വരാൻ താല്പര്യമുള്ള കുട്ടികൾക്കും ഒക്കെയുള്ള ഒരു വീഡിയോ ആണിത്. ഞാനിപ്പം ആ, കുറച്ചധികം വർഷങ്ങളായിട്ട് പി എസ് സിയിൽ ഇങ്ങനെ എന്താ പറയുക, വളരെ ആ- ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഒരു രീതിയിൽ എൻ്റെ ഒരു ആത്മഗദ്ഗതാണ് ഇന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പം മെയിനായിട്ട് ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ എൽ ഡി സി അതുപോലെ എൽ പി യു പി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും യൂട്യൂബിൻ്റെ ഉള്ളിലാണ്. കാരണം കട്ട് ഓഫ് പ്രവചനങ്ങൾ നടക്കുന്നു. ഒരു സൈഡിൽ കൂടെ കട്ട് ഓഫിൻ്റെ കാര്യങ്ങൾ പറയുന്നു, ഒരു സൈഡിൽ കൂടെ നമ്മൾ നോക്കുമ്പോൾ ഷോർട്ട് ലിസ്റ്റുകൾ വരുന്നു. അല്ലെങ്കിൽ ഇനി വേറൊരു ടീംസ് ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണല്ലോ ഇനി വരാനുള്ള ഏറ്റവും നല്ലൊരു എക്സാം എന്ന് പറയുന്നത് ഡിഗ്രി ലെവലുകാർക്ക്. അപ്പോൾ അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നുണ്ട്. മൊത്തത്തിൽ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പി എസ് സി അതുപോലെ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും ഷോർട്ട് ലിസ്റ്റുകളുടെ ഒരു തരംഗം നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചിന്തിച്ചു, ഞാൻ ഇത്രയും കാലം പഠിച്ചു. അപ്പം ഞാൻ നോക്കുമ്പം എൽ ഡി സി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. ഞങ്ങൾ ഡിസ്ട്രിക്റ്റ് വന്നിട്ടില്ല, വയനാടാണ്. അപ്പോൾ ബാക്കി ജില്ലകൾ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ കട്ട് ഓഫ് കാണുമ്പം, അതായത് എക്സാം എഴുതി വന്നപ്പോൾ നമ്മൾ എന്ത് ചോദിച്ചു, കിട്ടി, ഇതെനിക്ക് തന്നെ ഇപ്രാവശ്യത്തെ എൽ ഡി സി പിടിക്കുമെന്ന് വെച്ചു. നോക്കുമ്പോൾ ഇത് ഇപ്പോഴത്തെ കട്ട് ഓഫ് കാണുമ്പം ഇനിയിപ്പം സപ്ലിയിലായി പോവോ, അല്ലെങ്കിൽ ലിസ്റ്റിൽ വന്നാൽ തന്നെ ഏതെങ്കിലും ലാസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ ഇപ്പോഴത്തെ ലിസ്റ്റും അതിൻ്റെ നിയമനങ്ങളൊക്കെ, അപ്പം അങ്ങനെയായി പോവോ എന്നുള്ളൊരു പേടി. ഇനി അതല്ല, ഞാൻ നമ്മൾ അത് മാത്രം നോക്കിയിരിക്കേണ്ട, ഇനി അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണ്ടേ, അത് ഏതിന് പ്രിപ്പയർ ചെയ്യും, അങ്ങനെയുള്ള ഒരുപാട് ആശങ്കകളാണ് ഗൈസ്. അപ്പം നിങ്ങൾക്ക് എന്നോ റിലേറ്റ് എന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും തോന്നുന്നു. അതായത് ഇപ്പം ഒരു ശരാശരി പി എസ് സി ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത് പി എസ് സി നമുക്ക് നല്ല പണി തന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, കട്ട് ഓഫുകൾ നല്ല രീതിയിൽ ഉയരുന്നുണ്ട്, അതിനനുസരിച്ച് ലിസ്റ്റ് കുറയുന്നുണ്ട്. അതാ ലിസ്റ്റ് കുറയാനുള്ള കാരണം, അതായത് ലിസ്റ്റ് വെട്ടിച്ചുരുക്കുന്നു, അതാണല്ലോ കട്ട് ഓഫ് കൂടാനുള്ള കാരണം. അത് മനസ്സിലായില്ലേ? അപ്പോൾ ഈ നമുക്ക് ഇനിയിപ്പോൾ എന്താണ് നമ്മൾ ചെയ്യുക ഗൈസ്? നമ്മൾ ഒന്നല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് പഠിച്ച് നമ്മൾ വിചാരിച്ച പോലെ പ- ചിലവരുണ്ടാവും. ഇതിൽ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ എക്സാമിൻ്റെ ടൈമിലേ നിങ്ങൾ പറ്റ ഇപ്പം ഞാൻ അനുഭവിക്കുന്ന സംഘർഷത്തിൽ കൂടെ പോയിട്ടുണ്ടാവും, കാരണം വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ലാത്തവർ. എൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മാർക്ക് വാങ്ങി. അപ്പം ഇതിലെന്താണെങ്കിലും പറയുന്നവരും കേൾക്കുന്നവരും ആ, മുൻപരിചയമുള്ളവരൊക്കെ പറഞ്ഞു, "ഉം, എന്തായാലും നിനക്ക് തന്നെ", ആ ഒരു രീതിയിലേക്ക് പോയി. ഇപ്പം നോക്കുമ്പം കട്ട് ഓഫ് ഓരോ ജില്ലകളിലേക്ക് വരുന്നത്, അത് കട്ട് ഓഫ് മീൻസ് അവർക്ക് പ്രൊഫൈൽ മെസ്സേജ് വരുന്ന അവരവരുടെ മാർക്ക് അടിസ്ഥാനത്തിൽ നോക്കുമ്പം ആ കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ വയനാടാണ് എൻ്റെ ഡിസ്ട്രിക്റ്റ്. അപ്പം ആ വയനാടിൻ്റെ ഇതുവരെ വന്നിട്ടില്ല. അപ്പം പലരും ഇനിയിപ്പം വയനാടിനെ പറ്റി ചർച്ചകൾ നടന്നു, വയനാട്, കോഴിക്കോട്. അപ്പോൾ കട്ട് ഓഫ് ഉയരുന്നു കുറേ പറയുന്നു, കുറേ പേര് താഴ്ന്നു പറയുന്നു. ഇതൊക്കെ കേട്ടിങ്ങനെ ടെൻഷൻ അടിച്ച് രാവിലെ മുതൽ ഇതിൻ്റെ പുറകാലെയായിരിക്കും. വേറെ ഒന്നിനും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഇതിന് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിരുന്നൊരു എക്സാം, അപ്പോൾ ഇതിനെപ്പറ്റിയല്ലേ നമ്മൾ ചിന്തിക്കുക, സ്വാഭാവികം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. ഇനിയിപ്പോൾ എന്തായാലും നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്കിനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് പ്രിപ്പയർ ചെയ്യാന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ പ്ര- അങ്ങനെ നോക്കുമ്പം ഞങ്ങൾക്കിവിടെ ഓഫ്ലൈൻ തന്നെ ഒരുപാട് കോച്ചിങ് സെൻറ്ററുകളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോകണോ അതോ ഓൺലൈൻ എടുക്കണോ അതൊന്നും അല്ലെങ്കിൽ ഇതൊക്കെ നിർത്തിയിട്ട് വല്ല പണിക്കും പോയാലോ, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു സെയിം മാനസികാവസ്ഥയിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, കുറച്ച് പേരെങ്കിലും നമ്മളെ കൂടെ ഉണ്ട്, നമ്മളെ പോലെ ഉണ്ട് എന്നുള്ള ഒരു മനസ്സുഖം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ നമ്മളെന്താ പറഞ്ഞു വന്നത്, നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. അപ്പം എൻ്റെ ഒരു പ്ലാൻ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണെങ്കിലും കുറച്ച് ദിവസത്തിനകം വയനാടിൻ്റെയും പ്രൊഫൈൽ മെസ്സേജൊക്കെ വരേണ്ടതാണ്. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, അതിലുണ്ടോ, അതിൽ നോക്കിയിരുന്നിട്ട് കാര്യമുണ്ടോ എന്നറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത നമ്മൾ അതിശക്തമായി തന്നെ പഠിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു. നമ്മൾ അടുത്ത എക്സാമിന് ഇപ്പം സെക്രട്ടേറിയറ്റ് ഒ ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും ഉണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് നമ്മൾ ഡിഗ്രി, പി ജി അങ്ങനെ ക്വാളിഫിക്കേഷൻ വെച്ച് നോക്കുമ്പോൾ ഒരുപാടുണ്ടെങ്കിലും അതിന് പോകണോ ഇതിന് പോകണോ, രണ്ടും കൂടെ ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എന്താണെങ്കിലും നമുക്ക് പ്രശ്നമാണ് ഗൈസ്. കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യം അതാണ്. പിന്നെ അത്രയ്ക്കും നമ്മൾ വലിയ ടാലൻറ്റ്, നമ്മൾ അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്യാനൊന്നുമില്ല. സാധാരണ ഒരു ഹൗസ് വൈഫാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ എനിക്ക് സെക്രട്ടേറിയറ്റ് ഒ എ നോക്കണോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വേണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്താണെങ്കിലും ഞാൻ ഓഫ്ലൈൻ പോകാൻ സാധ്യതയില്ല, ഓൺലൈൻ എടുക്കാനാണ് കുറച്ചും കൂടെ സാധ്യത കൂടുതൽ, എൻ്റെ ഒരു കൺവീനിയൻസിന് അനുസരിച്ച്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ഇതുപോലെ എന്നെപ്പോലെ സെയിം മാനസികാവസ്ഥ, അതായത് ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വരുന്നു, നിങ്ങൾ കാണുന്നുണ്ട് യൂട്യൂബിലും എവിടെ എടുത്താലും ഈ കട്ട് ഓഫും അതുപോലെ കട്ട് ഓഫ് ഉയരുന്നതും ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, അങ്ങനത്തെ ഓരോ തംബ്നെയിലൊക്കെ വെച്ചുകൊണ്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പിന്നെ പ്രധാനമായിട്ടും നമ്മളുടെ ഇപ്പോഴത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചാനലിൻ്റെ അടിയിലും പോയിട്ട് ചോദിക്കുകയാണ്. അതിപ്പം ഞാൻ ഞാനും ഉണ്ട്, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എന്നെയും കാണാം. അങ്ങനെ എല്ലായിടത്തും ചോദിക്കുകയാണ് ഇത്ര മാർക്കുണ്ട്, സേഫാണോ സേഫാണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാത്തിലും പെട്ടിങ്ങനെ ഒരു മാതിരി ഒരു കിളി പോയൊരു അവസ്ഥയിൽ നിൽക്കുകയായിരിക്കും മെജോറിറ്റിയും, അതായത് ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് എന്ന നിലയിൽ. അപ്പം നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മളിങ്ങനെ നോക്കിയിരിക്കും തോറും നമ്മളുടെ സമയം പോവും. നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു ദിവസവും കാലമൊക്കെ ഒന്ന് നോക്കി അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങാം. ഏഹ് എന്താ നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ വേറൊന്നുമില്ല, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Haritha signing off. Tata, bye bye, see you.